ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാശ്രയേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. എൻ്റെ പേര് Krishnankutty Ganagan എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് ഞാനിവിടെ താമസിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങളും, വിവാഹമോ മുഹൂർത്തമോ പൊരുത്തമോ മറ്റ് കുടുംബ വിഷയങ്ങളോ പ്രശ്നങ്ങളോ വിദ്യാഭ്യാസമോ മംഗല്യ തടസ്സമോ ഏത് ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഒന്നെങ്കിൽ നേരിൽ വരികയോ താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് അമ്പത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ജൂൺ ജൂലൈ മാസത്തിലെ മിഥുനൻ രാശിക്കാരുടെ, അതായത് മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ, തിരുവാതിരയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, പുണർതത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന മിഥുനക്കൂറുകാരുടെ മാസഫലം നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ഇവർ വാചാലമായി സംസാരിക്കുന്നവരാണ്. ബന്ധു സ്വഭാവം പ്രത്യേകം കാണിക്കും. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെ നടത്തിക്കൊണ്ടു പോകും. മുഖസ്തുതിയിൽ ഇവരെ വീഴിക്കാൻ പ്രയാസമാണ്. കമ്മ്യൂണിക്കേഷൻ, ഷെയർ മാർക്കറ്റ്, അധ്യാപക ജോലി, കലാപ്രവർത്തകർ ഇവർക്കെല്ലാം വളരെ നല്ല സമയവും പല ഗുണങ്ങളും ഉണ്ടാകും. സൂര്യൻ്റെയും ബുധൻ്റെയും യോഗം വളരെ നല്ലതാണ്.
സങ്കീർണതകൾ കൊണ്ട് ഓരോ കാര്യങ്ങളും പിടിപ്പിച്ചിരിക്കും. വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ ഗുണങ്ങൾ ഗുണം ചെയ്യും. ബുധൻ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ കർക്കിടകത്തിൽ വരുമ്പോൾ ചന്ദ്രന്റെ ശത്രുവായി പരി പരിഗണിക്കും. പഠന സംബന്ധമായി രക്ഷകർത്താക്കൾ നിർബന്ധമായും പഠിപ്പിക്കും. സാമ്പത്തിക ലാഭം ഉണ്ടാകും. മൂന്നിലെ ചൊവ്വായും കേതുവും ഈ നക്ഷത്രക്കാർക്ക് ഗുണ വളരെ ഗുണപ്രദ ഗുണപ്രദം ചെയ്യുന്നതായിരിക്കും. എന്നാൽ സഹോദരഭാവമായിട്ട് നല്ലതല്ല. കേതുവിൻ്റെയും ശുക്രൻ്റെയും അപഹാരകാലം ഉള്ള സമയങ്ങളിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തിയാൽ ഇതിനൊക്കെ മാറ്റം കിട്ടുന്നതായിരിക്കും. ബുധൻ അനിഷ്ടഭാവത്തിലുള്ളവർ സർപ്പസങ്കേതത്തിൽ വഴിപാടുകൾ നടത്തുകയും ധർമ്മദൈവ സ്ഥാനങ്ങളിൽ സ്ഥാനങ്ങൾ യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഒൻപത് രാഹു ദോഷത്തെ ശമിപ്പിക്കും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കഷ്ടപ്പാടും പ്രയാസവും തൊഴിലിനെ ബാധിക്കാൻ ഇടയുണ്ട്. ശുക്രൻ അഞ്ചിലും പതിനൊന്നിലും നിൽക്കുന്നത് കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടാകും. സർവാഭിഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത ജാത ആത്മജ വാമകർണോ അർത്ഥലാഭച്ച ചിന്ത ഏതാ ഏകാദശ എന്ന പതിനൊന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. പതിനൊന്ന് നിൽക്കുന്നതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ധനം തിരികെ കിട്ടും. പക്ഷേ ബലമുള്ള ചന്ദ്രൻ ഒന്ന് മൂന്ന് ഏഴിൽ പതിനൊന്നിലോ നിന്നാൽ കർമ്മ കൂർമ്മബുദ്ധിയെ സൂചിപ്പിക്കും. ജൂൺ ഇരുപത്തൊമ്പത് മുതൽ ശുക്രൻ പന്ത്രണ്ടിലാണെങ്കിലും നല്ലതാണ്. ശരീരപുഷ്ടി, സൗന്ദര്യം ഇവയൊക്കെ ഉണ്ടാകും. മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി ജോലിയിൽ വെളിയിൽ പോകാൻ സാധിക്കും. പുതിയ വസ്തു വാങ്ങാൻ ഇടവരും.
പെരപണി പൂർത്തിയാക്കും. പുതിയ വാഹനങ്ങൾ മേടിക്കും. കുടുംബസ്വത്ത് രേഖാമൂലം ലഭിക്കും. പുണ്യസങ്കേതങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. മുടങ്ങിക്കിടന്ന കിടന്ന വിവാഹങ്ങൾ സഫലീകൃതമാകും.